Hello guys, S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടിയുടെ ഇരുപത്തെട്ടാണ്.
നല്ല ഉറക്കത്തിലാണ്.
ഞങ്ങളെല്ലാ
ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് കണ്ടറിയാം.
എല്ലാവരും ഒരേ കോസ്റ്റ്യൂമിലാണ് കേട്ടോ.
ആ വേദുണ്ട്.
വേദു വരാതെ ഞങ്ങളെല്ലാവരും ഒരേ കോസ്റ്റ്യൂമിലാണ്. ഇന്ന് നമ്മുടെ ഇരുപത്തെട്ട് ഫങ്ഷനാണ് കേട്ടോ.
ആ
അപ്പോൾ ഇരുപത്തെട്ട് മുന്നേ കഴിഞ്ഞൂല ചടങ്ങായിട്ടാണ്.
ആ ഇരുപത്തെട്ട് കഴിഞ്ഞു, ചടങ്ങ് കഴിഞ്ഞു, ഫംഗ്ഷൻ ആണെന്ന്
എനിക്ക് എനിക്ക് ചെറിയൊരു പണി കിട്ടിയ കാരണം അത് കാരണം മാറ്റി വെച്ച് രണ്ടാമത് ഫങ്ഷനായിട്ട് ഞങ്ങൾ നടത്താണ് എല്ലാവരും വിളിച്ചിട്ട്.
ആ മാറ്റി വെച്ച്. അതെ.
അപ്പോൾ ഇത് ഇവിടെ ചുട്ട ഉറക്കത്തിലാണ് കേട്ടോ ചെക്കൻ. അല്ലടാ, പാല് കുടിച്ചിട്ട് ചുട്ട ഉറക്കത്തിലാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനിയിപ്പോൾ അല്ലേ ഇതോ ചടങ്ങുകൾ, ചെറിയൊരു ചടങ്ങ്.
ആ അതെ. ആ Naming Ceremony ഉണ്ട്, നെയിം റിവീലിംഗ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ ഇവിടെ ദേ ദേ കിടന്ന് പെടയുണ്ട് കേട്ടോ.
ഓ ഇല്ല ഇല്ല ഇല്ല.
അയ്യോ അയ്യോ അയ്യോ,
ഓ ഓ എന്തിന് എന്തിന്
ഇവിടെ ദേ കിടന്ന് അടയുണ്ട്. ഇവിടെ ദേ വേദു ദേ വേദു ചേച്ചി വേദു ചേച്ചി ദേ ഇരിക്കുന്നുണ്ട് സുന്ദരിയായിട്ട് ദേ നല്ല കോസ്റ്റ്യൂമായിട്ട്.
ഒരു മിനിറ്റ് ലേശം കൂടി പാല് കൊടുക്കട്ടെ. അതിന് മതിയായില്ല, ഉറങ്ങി പോവരുത്.
എനിക്കോ ഡ്രസ്സ് കാണിച്ചു കൊടുക്കോ.
അവര് വരുമ്പോഴേക്കേ കുറച്ചുകൂടി പാല് കൊടുത്താലേ.
ദേ വേദു ദേ ആയി നല്ല ഡ്രസ്സ് കണ്ട, പട്ടുപാവാട ഡ്രസ്സൊക്കെ ആയിട്ട് വേദു എവിടെ ദേ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അച്ഛനും അമ്മയൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവരാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇവിടെ എത്തിയിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം. അപ്പം എന്തായാലും ഗായ്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അങ്ങനെ അവൻ പാല് കുടിച്ചിട്ട് ദേ വീണ്ടും ഉറക്കത്തിലേക്കാണ് പോയേക്കുന്നത് കേട്ടോ. രാവിലെ അവൻ അങ്ങനെ അധികം എണീറ്റ് ഇങ്ങനെ നിൽക്കത്തില്ല. പക്ഷേ രാത്രി തൊട്ട് കഴിഞ്ഞാൽ പുലർച്ചെ വരെ ഉറങ്ങാതെ ഇങ്ങനെ കളിയും കാര്യങ്ങളാവും. അങ്ങനെ നമ്മുടെ അമ്മായിമാരും കുട്ടികളും എല്ലാവരും ദേ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ദേ വേദുവും ഞാനും കൂടിയിട്ട് എല്ലാവരെയും സ്വീകരിച്ച് കയറ്റാണ് കേട്ടാ. അറിയോ മിത്തുബാ മുട്ട മുട്ട മിത്തുബാ
ഞങ്ങൾ കയറണുള്ളൂ, കണ്ടിട്ടേ പോണുള്ളൂ.
ഹായ് ഹായ്, ഞങ്ങൾ എത്തിയിട്ടാ.
മാമി ചേട്ടാ ഇതേത് കല്യാണ പയ്യൻ പറ്റില്ലോ.
ബാക്കിലൊരു കല്യാണത്തൊക്കെ വരുന്നത്.
ഇനി നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഇരുപത്തെട്ട് നടത്തിയെന്നുള്ളൂ. ചരടുകെട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഇരുപത്തെട്ടിൻ്റെ സമയത്ത് പേര് മാത്രം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വയ്യാതെ ഇരിക്കുന്ന കാരണമാണ് നമ്മൾ വേറൊരു ദിവസം ഇങ്ങനെ ഒരു ഫങ്ഷൻ നടത്തിയിട്ട് പേര് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ഇട്ടത്.
ഒരു ചെവി അടയ്ക്കുക, ഒരു ചെവിയിൽ പറയുക.
ആ, ഇത് മതി.
പിറ്റത്തെ ചെവിയിൽ പറയുമ്പോ ആ ചെവി അടയ്ക്കുക, ഈ ചെവിയിൽ പറയുക.
ഓക്കെ.
ഒരെണ്ണം വെച്ചിട്ട് പറയാൻ തോന്നണ്ടേ?
പറഞ്ഞു കഴിഞ്ഞിട്ട് ഉറക്കെ വിളിച്ച് പറയാ.
വെച്ചിട്ടില്ലേ പറയാ
മറ്റേലും വെക്കണ്ടേ ഒരു ഇത് പറയുമ്പോ?
ഒരു ചെവി അടച്ചു പിടിച്ച് മറ്റേത് പറയുക.
തിരിയെ നേരെ വിളിക്കട്ടെ.
മറ്റേ ചെവി പറയുമ്പോ തുറന്ന് പിടിച്ച് പറയണം, വെറ്റില വെച്ചിട്ട് പറയണം.
ഒരു ചെവി അടച്ച് പറയുക, എന്നിട്ട് മറ്റേ ചെവിയിൽ പറയും.
നമ്മളങ്ങനല്ലേ പറഞ്ഞ? ആ, അങ്ങനെ മൂന്ന് പ്രാവശ്യം വിളിച്ചോളൂ കേട്ടോ.
മൂന്ന് പ്രാവശ്യം
ഒന്നും ക്ലിയറാ.
ആ പിടിക്ക്. നീ ഉറക്കെ വിളിച്ചോ.
ഏ അവിടെ റിലീവ് ചെയ്യണം.
വിളിക്കില്ല.
ആ വിളിച്ചാ നീ എന്നെ വിളിക്കാദ്യം.
കുട്ടി കുട്ടിയുടെ പേര് ത്രിലോക്.
കുറച്ചും കൂടി ഉറക്കേ, കുറച്ചും കൂടി ഉറക്കേ.
ത്രിലോക് ത്രിലോക്. ത്രിലോക്.
കെട്ട് തൊട്ടില് കെട്ട്. വേദുവാണ് ഡെക്കറേഷൻ അല്ലേ? അല്ലേ?
ഞാൻ ഡ്രസ്സ് മാറ്റണം.
മാറിക്കോളോ. തൊട്ടില് കിടത്തുന്ന ഒരു ചെറിയൊരു ചടങ്ങാണ് ഇതാണല്ലേ?
ആന്ധ്ര സ്പെഷ്യൽ ചടങ്ങ്.
എൻ്റെ ആന്ധ്ര സ്പെഷ്യൽ തൊട്ടില് കെട്ടി നീ വെറുതെ ചുറ്റിയാ മതി.
ആ, ചുറ്റും മതിയോ?
അതായോ നീ പിടിച്ച, നീ എടുത്തോ വീഡിയോ. താഴ്ത്തിലേക്ക് കിടന്നോട്ടോ.
എന്നാ മുകളിൽ വേറെ കിട്ടുമോ?
ആ തരാം.
നോക്കട്ടെ. ഏത് അയ്യിൽ വെച്ചിട്ടില്ലല്ലോ.
ഇവിടെ ഇവിടെ കേട്ടല്ലേ?
ആ.
നമുക്ക് ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്, മതി ഇത്.
ഇല്ല. അപ്പോൾ തൊട്ടിലിടണ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇപ്പോൾ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടി. അതൊക്കെ ഞങ്ങൾ പാലമാരയിൽ എടുത്ത് വെച്ചേക്കാണ് അല്ലേ. ഇനിയിപ്പോൾ ഓരോ ഡ്രസ്സ് വെച്ചിട്ട് അവനെ ഇടിയിക്കണം അല്ലേ വേദുവാ? ഗൈസ്, ഇപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മുടെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. കീർത്തുവിൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ ആരാധനയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. പിന്നെ ഫോട്ടോസും കാര്യങ്ങളിലും ഞാനധികം ഉണ്ടാവില്ല, ഞാനായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നായിരുന്നത്. അപ്പോൾ പേര് വിളിക്കേണ്ട കടമ എനിക്കായിരുന്നു. അപ്പോൾ പേര് വിളിച്ചു അല്ലേ? പേര് വിളിച്ചില്ലേ? എന്താ പേര്? തിലോക്. യെസ്, ത്രിലോക് അല്ലേ? വേദുവിൻ്റെ അനിയ അനിയൻ കുട്ടനാണ് കേട്ടോ അല്ലേ? അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയി വീണ്ടും Bye By പറയോ?
വീണ്ടും കാണാം. by.
ബൈ.